വിഷയം സഹാബത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച കുറേ നല്ല മനുഷ്യരായ ആളുകൾ അല്ലേ? സഹാബത്ത് എന്ന് പറയുമ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട മുസ്ലിമായി ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട് വിശ്വാസം സ്വീകരിച്ച് ആ വിശ്വാസത്തിൽ മരണപ്പെട്ട ആളുകൾ. കണ്ടാന്ന് പറഞ്ഞാൽ കണ്ണില്ല കണ്ണില്ല എങ്കിലും അതിന് സാക്ഷിയായ, ആ കാലഘട്ടത്തിന് സാക്ഷിയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീൻ കേട്ട് മനസ്സിലാക്കി, അല്ലെങ്കിൽ ആ ദീൻ സ്വീകരിച്ച് ആ വിശ്വാസത്തോടെ മരിച്ചുപോയ ആളുകൾക്കാണ് സഹാബത്ത് എന്ന് പറയുക. ആ സഹാബത്തിന് ചില ദറജകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അഹ്ലുസുന്ന എണ്ണിയിട്ടുള്ളത് അല്ലേ, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സമ്പന്നമായ സന്ദർഭത്തിൽ ഇസ്ലാമിലേക്ക് ബൈത്തുൽമാലിലേക്ക് വരുമാനങ്ങൾ കൂടി വന്നപ്പോൾ എല്ലാവർക്കും പെൻഷൻ കൊടുത്തു. കാരണം ബൈത്തുൽമാലിൽ ഇങ്ങനെ സ്വത്ത് കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. അപ്പം എല്ലാവർക്കും പെൻഷൻ കൊടുത്തു, എല്ലാവർക്കും പൈസ കൊടുത്തു. അപ്പോൾ ആ പൈസ കൊടുത്തപ്പം അതിൽ ദറജ കണക്കാക്കിയതിൻ്റെ ഒരു മാനദണ്ഡമുണ്ട്. അതിലാദ്യം മുഹാജിറുകൾക്കാണ് ഏറ്റവും ശ്രേഷ്ഠത കൽപ്പിച്ചത്. മുഹാജിറുകളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മക്കയിൽ നിന്നെല്ലാം ഉപേക്ഷിച്ച് മദീനയിലേക്ക് വന്ന ഒരു കൂട്ടം ആളുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തുടക്കകാലത്ത് ഇസ്ലാം സ്വീകരിച്ച ആളുകൾ അല്ലേ, അഷറൽ മുബശ്ശിരീൻ, സ്വർഗത്തെപ്പറ്റി സന്തോഷ വാർത്ത അറിയിച്ച, സ്വർഗമുണ്ട് സ്വർഗമുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ റസൂല് മുഖത്തു നോക്കി പറഞ്ഞ പത്താളുകളുണ്ട് അല്ലേ. അവര മുഹാജിറുകളിൽപ്പെട്ട പത്താളുകൾ അഷറൽ മുബശ്ശിരീൻ എന്ന് നമ്മൾ പറയാറുണ്ട് സഹോദരങ്ങളെ. അവർ ഒന്നാമത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ച, ആദ്യമായി ഖദീജ ബീവിക്ക് ശേഷം ആണുങ്ങളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂട്ടുകാരനായിരുന്നു, നമുക്കറിയാം. ആ അബൂബക്കർ സിദ്ദീഖാണ് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത്. അങ്ങനെ ഉസ്മാൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ബിൻ അബീ ത്വാലിബ് കുട്ടിയായിരിക്കുന്ന സന്ദർഭത്തിൽ അങ്ങനെ തുടങ്ങിയിട്ട് പത്താളുകളുണ്ട്. ഈ പത്താളുകളാണ് ഏറ്റവും ശ്രേഷ്ഠന്മാരായി ഗണിക്കപ്പെടുന്ന പത്താളുകൾ. അങ്ങനെ മുഹാജിറുകൾ, അതിനുശേഷം അതിനുശേഷം അൻസാറുകളിൽ അല്ലേ, അതിൽ തന്നെ ബദറിൽ പങ്കെടുത്ത ആളുകളാണ് കൂടുതൽ ശ്രേഷ്ഠന്മാരെന്ന് കാണാം അല്ലെ. ബദറിൽ പങ്കെടുത്ത ഒരാൾ മദീന കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് വരുന്നുണ്ടെന്ന് പറയുമ്പം, മക്ക നമുക്കറിയാം, മക്ക പിടി മക്ക ഫത്തഹിൻ്റെ സമയം, മക്ക പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് മക്കയിലേക്ക് രഹസ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോകാനിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇൻഫർമേഷൻ അവിടെ നേരത്തെ മദീനയിലെ ഒരു സഹാബി ചോർത്തി കൊടുക്കുന്നുണ്ട്. മദീനയിലെ ഒരാൾ നേരത്തെ അവിടെ വിവരം ചോർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ പിടികൂടിയിട്ട് വധിച്ചു കളയട്ടെ എന്ന് ഉമർ ബിൻ ഖത്താബ് ചോദിക്കുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു വാക്കുണ്ട്. അദ്ദേഹം ബദറിൽ പങ്കെടുത്ത ഒരാളാണ്. അദ്ദേഹം ബദറിൽ പങ്കെടുത്ത ആളാണ്. ബദറിൽ പങ്കെടുത്ത ആളുകൾക്ക് അള്ളാഹു അവരുടെ പാപങ്ങൾ പൊറുത്തു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞതാണ്. അതുകൊണ്ട് അങ്ങനത്തെ ഒരാളെ വധിക്കാൻ പാടില്ല ഉമറെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുക, അത്രയും ശ്രേഷ്ഠതയുള്ളവരാണ് ആദ്യത്തെ ആ ബദർ എന്ന യുദ്ധത്തിൽ പങ്കെടുത്തവർ. പിന്നെ ഉഹുദിൽ പങ്കെടുത്തവർ അല്ലേ. അൻസ്വാരികൾ, മുഹാജിറുകൾക്ക് ശേഷം അൻസാറുകളെയാണ് ഈ ദീനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളായി ഗണി സഹാബി സഹാബികളുടെ കൂട്ടത്തിൽ അതിൻ്റെ ദർജയിൽ രണ്ടാമതായി നിൽക്കുന്ന ആളുകൾ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവരാരാണ് സഹോദരങ്ങളെ അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നല്ലാഹ നളറ ഫീ ഖുലൂബിൽ ഇബാദ്, ഇന്നല്ലാഹ നളറ ഫീ ഖുലൂബിൽ ഇബാദ്. ഹദീസിൽ കാണാം, അള്ളാഹു ഇങ്ങനെ അള്ളാഹു മുകളിൽ നിന്ന് മുഴുവൻ ലോകത്ത് ജനിച്ച ജനിക്കാനിരിക്കുന്ന മനു മുഴുവൻ മനുഷ്യരുടെയും ഹൃദയങ്ങളിലേക്ക് നോക്കി എന്നാണ് ഹദീസിൽ അങ്ങനെ കാണുന്നത്. ഹൃദയങ്ങളിലേക്ക് നോക്കി. ഫവജദ ഖൽബ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറ ഖുലൂബിൽ ഇബാദ്. ഏറ്റവും ശ്രേഷ്ഠ ഹൃദയമായി അല്ലേ ലോകത്ത് ജനിക്കാനിരിക്കുന്ന മുഴുവൻ മനുഷ്യരിൽ ഏറ്റവും ഏറ്റവും നല്ല ഹൃദയമുള്ള വ്യക്തിയെയാണ് അള്ളാഹു റസൂലായി തെരഞ്ഞെടുത്തത്. ഫസ്തഫാഹു ലിനഫ്സിഹി എന്നാണ്. എന്നിട്ടോ അതിനുശേഷം സുമ്മ നളറ ഫീ ഖുലൂബിൽ ഇബാദ് ബഅദ ഖൽബി മുഹമ്മദിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ഏറ്റവും നല്ല ഹൃദയമുള്ള ആളുകളെ അള്ളാഹു സെലക്ട് ചെയ്തു എന്നാണ്. ഫജഅലഹും വുസറാഅൻ നബിയ്യി യുഖാതിലൂന അലാ ദീനിഹി ഫമാ റഅൽ മുസ്ലിമൂന ഹസന ഫഹുവ ഇൻദല്ലാഹി ഹസന വമാ റഅ സയ്യിഅൻ ഫഹുവ ഇൻദല്ലാഹി സയ്യിഅൻ എന്നാണ്. അതായത് ബാക്കിയുള്ള ആളുകളിൽ ഏറ്റവും നല്ല ആളുകളെയാണ് ആ പ്രവാചകൻ്റെ കൂടെ സഹാബത്തായിട്ട് അള്ളാഹു തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെ ആ ഒരു ആ ഒരു ഫളില് അവർക്കുണ്ടാകും, അവരുടെ സ്വഭാവത്തിൽ, അവരുടെ പെരുമാറ്റത്തിൽ, അവരുടെ ജീവിതത്തിലുണ്ടാവും. അവരെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് ഖൈറന്നാസി ഖർനി അല്ലേ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ ഖൈറൻ ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. മൂന്നോ നാലോ പ്രാവശ്യം അത് റിപ്പീറ്റ് ചെയ്തു എന്നാണ്. ഖൈറുന്നാസി ഖർനി, ഏറ്റവും നല്ല ജനങ്ങൾ, മനുഷ്യരിൽ ഏറ്റവും നല്ല മനുഷ്യർ, അത് എൻ്റെ എൻ്റെ നൂറ്റാണ്ടാണ്, എൻ്റെ നബിയുടെ കാലഘട്ടത്തിൽ നബിയുടെ കൂടെ ജീവിച്ച ആളുകളാണ്. അതിനുശേഷം അവർക്ക് ശേഷം വന്നവരാണ്. അപ്പം ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ചെറിയ സംശയം തോന്നും, അത്രക്കൊക്കെ അത്രക്കൊക്കെ പറയാൻ മാത്രമുണ്ടോ സഹോദരങ്ങളെ? സഹാബത്തിനെ കുറിച്ച് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബത്തിനെയും നിങ്ങൾ അറിഞ്ഞിട്ടില്ല. കുൻതു ഖൈറ ഉമ്മ കുൻതു ഖൈറ ഉം കുൻതും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹി വലൗ ആമന അഹ്ലുൽ കിതാബ് ലകാന ഖൈറൻ ലഹും എന്ന് പറഞ്ഞിട്ട് സൂറത്തു ആലു ഇമ്രാനിലെ നൂറ്റി പത്താമത്തെ ആയത്തുണ്ട്. അതിൽ അത് ആർക്കാണ് ഇറങ്ങിയത്? ആരോടാണത് പ്രൈമറി ആയിട്ട് അത് ആരോടാണ് അഭിസംബോധന ചെയ്യണത് നിങ്ങൾ? അത് അവരോടാണ്. കുൻതും ഖൈറ ഉമ്മ, നിങ്ങളാണ് നിങ്ങളാണ് ഏറ്റവും നല്ല മനുഷ്യർ, ഏറ്റവും നല്ല മനുഷ്യർ. കാരണം ഉഖ്രിജത്ത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി പുറപ്പെടുവിക്കപ്പെട്ട ഏറ്റവും നല്ല ഉമ്മത്ത്, ഏറ്റവും നല്ല സമൂഹം അത് നിങ്ങളാണ് എന്ന് അവരെ നോക്കിയിട്ടാണ്, അവരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് അതിലൊരു സംശയവും വേണ്ട, അതിൽ യാതൊരു സംശയവും വേണ്ട. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നൊരു വാക്കുണ്ട്. ആരാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹാബത്ത് എന്നറിയോ? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹാബത്ത് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ജീവിതത്തിൽ ആരെങ്കിലും ആരെയെങ്കിലും ഫോളോ ചെയ്യാൻ, ആരെയെങ്കിലും അനുധാവനം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതാ കുറച്ചാളുകൾ മരിച്ചു പോയിട്ടുണ്ട് അല്ലേ, കുറച്ചാളുകൾ നമുക്ക് മുമ്പ് മരിച്ചു പോയിട്ടുണ്ട്, അവരെയാണ് അവരെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അതാരാണെന്നറിയോ? അസ്ഹാബ് മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്ളലു ഹാദിഹിൽ ഉമ്മ അബ്രഹ അബ്രഹ ഖുലൂബൻ വഅഹ്മഖഹ ഇൽമൻ വഅഖല്ലുഹാ തകല്ലുഫൻ ഇഖ്താറഹുമുല്ലാഹു ലിസ്വഹ്ബത്തി നബിയിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും നല്ല ഹൃദയമുള്ള, ഏറ്റവും തഖ്വയുള്ള, ഏറ്റവും അഗാധമായ അറിവുള്ള, ഏറ്റവും നല്ല സ്വഭാവമുള്ള, ഏറ്റവും നല്ല മനുഷ്യർ, അവരെയാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ സഹവസിക്കാൻ അള്ളാഹു തെരഞ്ഞെടുത്തതെന്നാണ്. അതുകൊണ്ട് അവരെ ആരെങ്കിലും നിങ്ങളും എന്താണ് ഫോളോ ചെയ്യാൻ, നേതാവായി തിരഞ്ഞെടുക്കാൻ, ജീവിതത്തിൽ അനുധാവനം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അവരെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് എന്നാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹാബത്തിനെ കുറിച്ച് അള്ളാഹു തൃപ്തിപ്പെട്ടവർ അല്ലേ, റളിയല്ലാഹു അൻഹും, അള്ളാഹു അവരെക്കുറിച്ച് തൃപ്തിപ്പെട്ടു എന്ന് പറയാൻ മാത്രം അവരുടെ ജീവിതം അവരുടെ ജീവിതം അത്രയും റിച്ചാണ് അല്ലേ. അവരുടെ നോക്കി നമ്മളിപ്പോൾ നമുക്ക് എത്ര സഹാബിമാരുടെ പേരറിയാം, എത്ര സഹാബിമാരെ നമുക്ക് അറിയാം സഹോദരങ്ങളെ. ഒരുപക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ അറിയുന്ന പേര് ഒരുപക്ഷെ അബൂഹുറൈറയായിരിക്കാം അല്ലേ, അബൂബക്കർ സിദ്ദീഖായിരിക്കാം, ഉമർ റളിയല്ലാഹു അൻഹു ആയിരിക്കാം. എത്രയോ അറിയപ്പെടാത്ത സഹാബിമാരുണ്ട്. അതുകൊണ്ട് അവരെ അവരുടെ ഫളില് തീരുമാനിക്കുമ്പോൾ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ ജീവിച്ചു, അള്ളാഹുവിൻ്റെ റസൂലിന് ദീൻ പഠിച്ചു എന്ന് പറയുമ്പം അവർക്ക് ഇപ്പോൾ നമുക്കൊക്കെ എന്താ വെച്ചാൽ അള്ളാഹു ഒരു കാര്യം പറഞ്ഞു, അള്ളാഹിൻ്റെ റസൂൽ ഒരു കാര്യം കൽപ്പിക്കുന്നു എന്ന് പറയുമ്പം നമുക്കൊരു നമുക്കൊരു ചോയ്സ് ഉണ്ട് സത്യത്തിൽ. നമുക്ക് ഒന്ന് ആലോചിച്ചിട്ട് ചെയ്താൽ മതി അല്ലേ, ഒന്ന് ആലോചിച്ചിട്ട് ചെയ്താൽ മതി, കുറച്ചൊരു സമയം നമുക്ക് കിട്ടും. അവരോട് റസൂൽ ഇങ്ങനെ പറയാണ്, അവരുടെ റസൂൽ അവരോട് നേരിട്ട് സംസാരിക്കാണ്.
അബൂദാവൂദ് ഉദ്ധരിക്കുന്നൊരു ഹദീസിൽ കാണാം, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പള്ളിൻ്റെ പുറത്തിരിക്കുന്നുണ്ടെന്നാണ്. പള്ളിൻ്റെ പുറത്ത് പെട്ടെന്ന് ഇരിക്കണുണ്ട്. അപ്പൊ എന്താ നിങ്ങൾ, അള്ളാഹിൻ്റെ റസൂൽ പള്ളിൻ്റെ ഉള്ളിൽ ക്ലാസ് എടുക്കുകയാണ്, പള്ളിൻ്റെ ഉള്ളിൽ ക്ലാസ് എടുക്കുകയാണ്. അപ്പൊ സഹാബത്തിനോട് ഇരിക്കാൻ പറഞ്ഞു, ഉറക്കെ ഇരിക്കാൻ പറഞ്ഞു. അപ്പോ പുറത്തേക്ക് അത് കേട്ടു ആര്? അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ആ ഇരിക്കാൻ പറഞ്ഞിട്ടും ഇരിക്കാതെ നടക്കുക എന്നത് അത് അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള അതീഉല്ലാഹ വ അതീഉർ റസൂല എന്ന കൽപ്പനയോടുള്ള ധിക്കാരമാകുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് അത് കേട്ടപ്പോൾ അവിടെ തന്നെ പുറത്തിരുന്നു എന്നാണ്, പള്ളിൻ്റെ പുറത്ത്. അതാണ് സഹോദരങ്ങളെ അവരുടെ മനസ്സിൽ നിന്ന് അള്ളാഹിൻ്റെ റസൂല് എന്ത് കൽപ്പിക്കുന്നുവോ അത് സ്വീകരിക്കാൻ, അല്ലേ? അതിൽ പിന്നെ എന്ത് നഷ്ടമുണ്ട്, എന്ത് ദുനിയാവിൻ്റെ എന്ത് നഷ്ടമുണ്ട് എന്നവർ അവിടെ ചിന്തിക്കുന്നില്ല. കാരണം അള്ളാഹുവിനെ റസൂലിനെ അനുസരിക്കുക എന്നതാണ്, അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക എന്നതാണ് ജീവിതത്തിൻ്റെ വിജയമായിട്ട് അവർ കണ്ടത്. ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അതാണ്. ജീവി നമ്മളെന്താ പറയുക, നമ്മൾ ആരൊക്കെയോ നമ്മളെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്നത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കാത്തത് കൊണ്ട് അത് നമ്മൾ വേറെന്തൊക്കെയായി തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, അല്ലേ? കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഒരു വലിയ ഡോക്ടർ, വിശഗ്വരൻ, പത്തെഴുപത്തേഴ് വയസ്സായ, ലക്ഷക്കണക്കിന് രൂപ ഒരു ദിവസം തന്നെ വരുമാനമുള്ള, കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ഒരു വലിയ ഭിഷഗ്വരൻ കഴിഞ്ഞ ദിവസം എഴുപത്തേഴാമത്തെ വയസ്സിൽ ആത്മഹത്യ ചെയ്തു. ജീവിതത്തിൻ്റെ സായം സന്ധ്യയിൽ, അല്ലേ? നമ്മളിങ്ങനെ ആലോചിച്ചാൽ ദുനിയാവിലെല്ലാം നേടി, ഇതിനേക്കാൾ കൂടുതൽ എന്താ നേടാനുള്ളത്? മൂവായിരത്തി എണ്ണൂറ് കിഡ്നി മാറ്റി വെച്ച ആളാണ്. അറിയ പ്രശസ്തിക്ക് കുറവില്ല, പണത്തിന് കുറവില്ല. സ്വന്തം ഫാം ഹൗസിൽ വെച്ച് ആത്മഹത്യ ചെയ്തു. അത് തൂങ്ങി കെട്ടി തൂങ്ങി മരിച്ചു എന്നറിയില്ല നമ്മൾ, അല്ലേ? എന്തൊക്കെ ഇഞ്ചക്ഷൻ വെച്ചൊക്കെ മരിച്ച സുഖമായിട്ട് അറിയാത്ത മരണമൊക്കെ ഉണ്ട്. ഏറ്റവും ഏറ്റവും പ്രയാസമേറിയ മരണമാണ് തൂങ്ങി മരിച്ചാണ്, ശ്വാസം കിട്ടാതെ. അപ്പ അപ്പം തന്നെ നമ്മൾ ആലോചിക്കും മാണ്ടില്ലേന്ന്. പക്ഷെ പിന്നെ ചോയ്സ് ഇല്ലല്ലോ. ഒരാൾ എന്തുകൊണ്ട് സഹോദരങ്ങളെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കുന്നിടത്ത് നമ്മൾ പരാജയപ്പെട്ടു. നമ്മൾ പരാജയപ്പെടും, ജനങ്ങൾ പരാജയപ്പെടാണ്. ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്? നമ്മൾ എന്തിനാണ് ഈ ഭൂമിയിൽ വന്നത്? നമ്മൾ പറയുന്നത് ഒരു യാത്രയാണ്, യാത്രയാണ് അല്ലേ? കഥ കഥ എഴുതുന്നോലും കവിത എഴുതുന്നോലും എല്ലാവരും പറയും എന്ത് നല്ല ഭംഗിയാക്കി ജീവിതം എന്ന യാത്ര അല്ലേ? തൊട്ടിലിൽ നിന്ന് തുടങ്ങി കട്ടിലിൽ അവസാനിക്കുന്ന ഒരു യാത്രയാണ് നമ്മുടെ ജീവിതം എന്നൊക്കെ നമ്മളിങ്ങനെ രസമായിട്ട് പറയും. സഹോദരങ്ങളെ, സത്യത്തിൽ ജീവിതം എന്നത് ആ യാത്രയാണെങ്കിൽ ആ യാത്ര ശരിക്കും ആ യാത്ര മരണത്തോട് അവസാനിക്കാത്ത യാത്രയാണ്. നമ്മളിങ്ങനെ ചെറിയ ഫ്രെയിമിൽ നിന്ന് പറയണം എല്ലാവരും അല്ലേ? കട്ടിലിൽ തുടങ്ങി തൊട്ടിൽ, തൊട്ടിലിൽ തുടങ്ങി കട്ടിലിൽ വരെ എന്ന് പറയുമ്പോൾ അതിനൊരു ചെറിയ ഫ്രെയിമുള്ളൂ. ഒരു നാൽപ്പത്തഞ്ച് അൻപത് അറുപതോ എഴുപതോ എൺപതോ കൊല്ലത്തെ ഒരു ചെറിയ ഫ്രെയിമിലല്ല നമ്മൾ ഈ ജീവിതത്തെ കാണേണ്ടത്. അത് പഠിപ്പിക്കാനാണ് പ്രവാചകന്മാർ വന്നത്. അതിനാണ് അള്ളാഹു വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ചത്. മനുഷ്യരെന്തിനാണ് ജീവിക്കുന്നത് അല്ലേ? ഈ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണെന്ന്. ചിലപ്പോൾ ജീവിതത്തിലൊരു ശൂന്യത അനുഭവപ്പെടും. കാരണം ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന് അള്ളാഹു നമ്മളെ പടച്ച, മനുഷ്യനെ പടച്ച ആ പട സൃഷ്ടാവായ അള്ളാഹു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം പറഞ്ഞിട്ടുണ്ട്.
വേറെ ആർക്കാ സഹോദരങ്ങളെ ജീവിതത്തിൽ ലക്ഷ്യം? ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുമ്പം അതിൻ്റെ മാനുഫാക്ചറാണ് പറയേണ്ടത് എന്തിനുണ്ടാക്കിയതാണ് അല്ലേ? നമ്മൾ ഉപയോഗിക്കുന്ന ഏതൊരു സാധനം അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതെന്താണ് അതിൻ്റെ ലക്ഷ്യം, അതെന്തിനു വേണ്ടി ഉണ്ടാക്കി എന്നത് അതുണ്ടാക്കിയവനാണ് ഏറ്റവും കൂടുതൽ പറയാൻ അർഹതയുള്ളത്. ആ പ്രപഞ്ച സൃഷ്ടാവ് ഇത്ര കൃത്യമായി മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം പഠിപ്പിച്ചിട്ട് അത് കൃത്യമായിട്ട് മനസ്സിലാക്കാത്ത ആൾ. ഇപ്പം കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു നോമ്പ് തുറ ഉണ്ടായിരുന്നു, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംഘടിപ്പിച്ച. അതിലെല്ലാ നാനാ തുറകളിൽ നിന്നുള്ള രാഷ്ട്രീയക്കാരും മതസംഘടനകളൊക്കെ ഉണ്ട്. എല്ലാവരുടെയും എല്ലാവരുടെയും ബേജാറെന്താ പറയുക നിങ്ങൾ? എത്ര ഇത്രത്തോളം മുസ്ലിങ്ങളിൽ അക്രമവാസന കൂടുന്നുണ്ട്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന അളവ് കൂടുന്നുണ്ട്, ലഹരി വല്ലാതെ ഉപയോഗിക്കുന്നുണ്ട്, സ്വഭാവ ധാർമ്മികത മോശമായി വരുന്നുണ്ട്. സംഭവം സത്യമാണ്, വളരെ കൺസേൺ ഉള്ള കാര്യമാണ് അല്ലേ? ഏറ്റവും കൂടുതൽ മതപഠന സംവിധാനങ്ങളുള്ള, ചെറുപ്പം മുതലേ മതം പഠിപ്പിക്കുന്ന അല്ലേ, ചെറുപ്പത്തിൽ തന്നെ മദ്രസ കൊണ്ടുപോയിട്ട് മാതാപിതാക്കളെ ബഹുമാനിക്കണം, ആദരിക്കണം, സ്നേഹിക്കണം അല്ലേ, ഇതൊക്കെ ഇത്രയും ധാർമ്മിക വിദ്യാഭ്യാസം നടത്തുന്ന ഈ ഒരു നാട്ടിൽ അല്ലേ, ഇതേ പത്തും പന്ത്രണ്ട് വരെയൊക്കെയാണ് കുട്ടികൾ മദ്രസ പഠിച്ചത് അല്ലേ. ഖുർആനൊക്കെ എത്ര സുന്ദരമായിട്ടാണ് ഓതുന്നത്, പണ്ടത്തെ പോലൊന്നല്ല. പണ്ടൊക്കെ പള്ളിയിലെന്ന് പറഞ്ഞാൽ ആകെ വയസ്സന്മാരും വയസ്സന്മാർ കൊണ്ടുതന്നെ കുറച്ച് കുട്ടികളെ പള്ളിക്ക് ഉണ്ടാവുള്ളൂ. ഇപ്പം അങ്ങനല്ല, മുട്ടിന് മുട്ടിന് പള്ളിയാണ്, എല്ലാ പള്ളിയും എ സിയാണ്. എന്താണ് തിരക്ക്, ദീനിൻ്റെ എല്ലാ സ്ഥലത്തും നല്ല തിരക്കാണ്. പക്ഷേ സഹോദരങ്ങളെ, എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? നമ്മൾ സീരിയസ് ആയിട്ട് ആലോചിക്കണം, എന്തുകൊണ്ടിങ്ങനെയൊക്കെ സംഭവിക്കണ് അല്ലേ? ഖുർആൻ ഹിഫ്ള് കുറഞ്ഞുള്ളോ? കഴിഞ്ഞ ദിവസം ഒരു ഒരാൾ ഒരു സ്കൂളിലെ മാഷ് സംസാരിച്ച് പറയാണ്, ഹിഫ്ള് കഴിഞ്ഞ് കണ്ട് ഇപ്പോൾ കുട്ടികൾ സ്കൂൾക്ക് വരും, രണ്ട് മൂന്ന് കൊല്ലം സ്കിപ്പ് ചെയ്ത് ഹിഫ്ളിന് പോയിട്ട് പിന്നെ നേരെ സ്കൂൾക്ക് കൊണ്ടുവരും. അപ്പോൾ ചിലപ്പോൾ നമുക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഒന്നോ രണ്ടോ കൊല്ലം കൂട്ടി ചേർത്ത് കൊടുക്കേണ്ടി വരും, കാരണം വല്ലാണ്ടൊരു വ്യത്യാസം വരാതൊക്കെ വേണ്ടി. അപ്പോൾ ഹിഫ്ളൊക്കെ ഖുർആനൊക്കെ പഠിച്ചതല്ലേ വിചാരിച്ച് നമ്മളൊരു സൗകര്യം അവർക്ക് ചെയ്തു കൊടുക്കും. പക്ഷെ എന്താ പറയുക, നിങ്ങൾ ഇന്ന് സ്കൂളിലെ ഏറ്റവും കച്ചറ കുട്ടികൾ ഹിഫ്ള് കഴിഞ്ഞ് വരുന്നവരാണ്. ഞാനിതിനെ ജനറൽ ഹിഫ്ളിനെ മോശമായിട്ട് പറയില്ല, ഞങ്ങൾ ഒരിക്കലും ഇത് ക്ലിപ്പിട്ട് കാണാൻ അങ്ങനെ ഞാൻ പറഞ്ഞെന്തറിയോ, നമുക്ക് ചില കൺസേണുകളുണ്ട് അല്ലേ. പാകിസ്ഥാനിലൊക്കെ എല്ലാവരും എല്ലാ കുടുംബത്തിലും എന്ത് ചെയ്യും, ഓരോ ഒന്നോ രണ്ടോ മക്കളെ ഹിഫുലാക്കും, ബാപ്പാക്കും മാക്കും സ്വർഗത്ത് പോകാൻ വേണ്ടിയിട്ട്, ബാപ്പാക്കും മാക്കും സ്വർഗത്ത് പോകാൻ വേണ്ടിയിട്ട് മക്കളെ ഹിഫുലാക്കുന്ന ആൾക്കാരുണ്ട്. പാകിസ്ഥാനിലാണ് വളരെ വ്യാപകമായിട്ടുള്ളത്. അപ്പം എന്താ പറയുക, ഹിഫുല് എന്ന് വെച്ചാൽ ഖുർആൻ പഠിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് സംഭവിക്കുന്ന പിഴവ് ഇവിടെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മദ്രസാ സംവിധാനങ്ങളുണ്ട്, ദീൻ പഠിപ്പിക്കുന്നുണ്ട്, എന്നിട്ടും എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിക്കുമ്പം നമ്മളെ നമ്മളെ ഇൽമ എന്നുള്ളത് ശരിക്കും ഈ ഇൽമു എന്ന് പറയുന്ന സാധനമുണ്ട് അല്ലേ. ഇൻഫർമേഷൻ എന്ന് പറയണതും ഇൽമു എന്ന് പറയണതും വ്യത്യാസമുണ്ട്. പണ്ട് നമുക്ക് അറിവുണ്ടാകണമെങ്കിൽ നമ്മൾ ഓതി പഠിച്ചണം, ഓതി പഠിച്ചണം. സ്കൂളോ മദ്രസയിലൊക്കെ പോയിട്ട് പുസ്തകം വായിച്ച് പഠിച്ചാലേ കിട്ടുള്ളൂ. എന്നാ അന്ന് പഠിച്ചേണ്ട ആവശ്യമില്ല. ഇന്നിപ്പോൾ ഒരു കാര്യം ചോദിച്ചാൽ നമ്മൾ പഠിച്ചെങ്കിലേ പണ്ടത്തെ കാലത്ത് പറയാൻ പറ്റുള്ളൂ. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കാലത്ത് എവിടെയെങ്കിലും വായിച്ചൊരു സാധനത്തിൽ നിന്ന് ഓർത്തെടുത്തിട്ടേ പറയാൻ പറ്റുള്ളൂ. ഇന്ന് അന്നൊന്നും വേണ്ട, ഇന്ന് ഗൂഗിളിൽ നോക്കിയിട്ട് പറഞ്ഞു കൊടുത്താൽ മതി. എന്താ ചോദിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചോദിച്ചാൽ പറയും. ഇതൊക്കെ കൂടി പഠിച്ചതിനുള്ളിൽ കയറ്റിയേക്കേണ്ട ആവശ്യമില്ല.
അതുകൊണ്ട് സഹോദരങ്ങളെ, അറി ആദ്യം അതിന് ഇൻഫർമേഷൻ എന്നാ പറയാ, അതിന് ഇൻഫർമേഷനാണ്. ഇൻഫർമേഷനും ഇൽമും വ്യത്യാസമുണ്ട്. അറിവെന്ന് പറയും, ഒരു ആയത്ത് പഠിക്കുക എന്ന് പറയുമ്പം ആയത്ത് ഫോണിൽ നോക്കിയാൽ കിട്ടും, ഗൂഗിളിൽ നോക്കിയാൽ കിട്ടും. സൂറത്ത് ആൽ ഇമ്രാനിൽ സഹാബത്തിനെ പറ്റി, ഖുറാനിൽ സഹാബികളെ പറ്റി പറയുന്ന ആയത്തുകൾ ഏതാന്ന് ചോദിച്ചാൽ ചാറ്റ് ജി പി ടി ടപ്പ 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 എടുത്ത് തരും നിങ്ങൾക്ക്. അതിന് നിങ്ങൾ പത്ത് കൊല്ലം പോയി ഖുറാൻ പഠിക്കേണ്ട ആവശ്യമില്ലെന്ന്. ആ കണ്ട് തന്നെ അതിൻ്റെ അർത്ഥം നമുക്ക് Malayalam ട്രാൻസ്ലേഷൻ നോക്കിയാൽ കിട്ടും ചെയ്യും. പക്ഷെ എന്താണ് വ്യത്യാസം? ആ ആയത്ത്, ആ ആയത്ത് കൊണ്ട് എന്ത് നേട്ടമാണ്, ആ ആയത്ത് എന്ത് മാറ്റമാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത്, അവിടെയാണ് പ്രത്യേകത. ഇൽമ് അമലാക്കുന്നിടത്ത്, ഇൽമ് എൻ്റെ ജീവിതത്തെ സ്വാധീനിക്കുന്നിടത്ത്, എൻ്റെ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്നിടത്ത് ഞാൻ മാറുന്നതിലേക്ക് ആ ഇൽമ് പര്യാപ്തമാകുന്നുണ്ടോ എന്നുള്ളതാണ്. ഒരായത്ത് പഠിക്കുമ്പോഴേ ആ ആയത്ത് എൻ്റെ ജീവിതത്തിൽ കാണുന്നുണ്ടോ എന്നുള്ളതാണ്. ആ പഠിച്ചതിനൊരു മാറ്റം ഈ നോമ്പ് കഴിയുമ്പം, ഈ നോമ്പ് കൊണ്ട് ഞാൻ തഖ്വ നേടിയിട്ടുണ്ട്. ലഅല്ലക്കും തത്തഖൂൻ യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ എന്ന സൂറത്തു ബഖറയിലെ ആയത്ത്. ആകെ ആകെ ഈ കൊല്ലം കൊല്ലം നോക്കണ ഈ മുപ്പത് ദിവസത്തെ നോമ്പുണ്ടല്ലോ, റമളാന്റെ മുഴുവൻ നോമ്പ് കൊല്ലം കൊല്ലം നോക്കുകയാണ്. പത്ത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾ ഏകദേശം പത്താമത്തെ വയസ്സ് മുതൽ മുപ്പത്തഞ്ച് കൊല്ലമൊക്കെ നോറ്റിട്ടുണ്ടാവും. എല്ലാ കൊല്ലും റമളാൻ നോറ്റിട്ടുണ്ടാവും. വിശുദ്ധ ഖുർആനിൽ നാലേ നാലായത്തുള്ളൂ റമളാനെ പറ്റി, നാലേ നാലായത്ത്. സൂറത്തു ബഖറയിൽ മൂന്നായത്ത് ആദ്യം, പിന്നൊരു പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് വൈദാ സഅലക ഇബാദി എന്നൊരായത്ത്, അത് കഴിഞ്ഞിട്ട് ഉഹില്ല ലക്കും ലൈലത്ത സിയാമി എന്നിട്ട് നോമ്പിൻ്റെ ഹുക്കുമ ഹുക്കുമുമായി ബന്ധപ്പെട്ടൊരായത്തും. അങ്ങനെ നാലായത്ത്, മൂന്നും പിന്നൊരു ഒന്നും, നാലായത്താണ് ഖുർആനിൽ റമളാനെ പറ്റിയുള്ളത്. എന്തിനാണ്? ലഅല്ലക്കും തത്തഖൂൻ, തഖ്വയുള്ളവരാകാൻ വേണ്ടിയിട്ടാണ് നോമ്പ് നിർബന്ധമാക്കിയത് അല്ലേ? ചില ആൾക്കാരൊക്കെ നോമ്പിൻ്റെ മുമ്പ് തന്നെ കൊളസ്ട്രോളൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടാവും. എന്തിനാ? അന്ന് നോമ്പിൻ്റെ മുമ്പ് ഭയങ്കര തിരക്കാണ് ലാബിലൊക്കെ, എന്താ എല്ലാവരും കൊളസ്ട്രോളും ഷുഗറും ചെക്ക് ചെയ്യാണ്. ഇനി എന്തിനാണ്? നോമ്പ് കഴിഞ്ഞിട്ട് ഒന്നുകൂടി നോക്കും, ഒന്നുകൂടി നോക്കും, കൊളസ്ട്രോളും ഷുഗറൊക്കെ കുറഞ്ഞിക്കണോ. അതിനു വേണ്ടി അല്ല സഹോദരങ്ങളെ നോമ്പ് നിർബന്ധമാക്കിയത്. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ എത്രത്തോളം തെറ്റുകളിൽ നിന്ന് മാറി നിന്നു എന്നുള്ളതാണ്, അള്ളാഹുവിനെ എത്രത്തോളം സൂക്ഷിച്ചു എന്നുള്ളതാണ്, ഇബാദത്തുകളിൽ എത്ര താല്പര്യം കാണിച്ചു എന്നുള്ളതാണ്, ഖുർആൻ എത്ര ഓതി, ആ ഖുർആൻ എത്ര പഠിച്ചു, ആ ഖുർആൻ എത്ര അമലായി വന്നു, ആ ഖുർആനിനോടുള്ള നിങ്ങളുടെ സമീപനം എന്ത്, അത് റമദാനിന് ശേഷം നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ ഒരു മാറ്റമുണ്ടായോ? ഈ നോമ്പ് കൊണ്ട് നിങ്ങളുടെ വ്യക്തിത്വത്തിൽ ഒരു മാറ്റമുണ്ടായോ? സ്വകാര്യമായി കൊണ്ട് നടക്കുന്ന ചില തെറ്റുകളുണ്ട് അല്ലേ? രഹസ്യമായി അശ്ലീലങ്ങൾ കാണുന്ന ആളുകളുണ്ട്, അത്ഭുതപ്പെടുത്തും. പള്ളിയിലെ സൊഫിൽ നിസ്കരിക്കുന്ന ആളുകൾ, ആദ്യത്തെ രണ്ടാമത്തെയൊക്കെ സൊഫിൽ പള്ളിയിൽ സ്ഥിരം കാണുന്ന ആളുകൾ രഹസ്യമായി അശ്ലീലങ്ങൾ കാണുന്നുണ്ട് എന്നറിയുമ്പം സഹോദരങ്ങളെ അത് പേടിയന്നല്ലേ, ബേജാറന്നല്ലേ? ഇതൊക്കെ കേട്ടിട്ടും അറിഞ്ഞിട്ടും തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റുന്നില്ലെന്നറിയുമ്പം അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. ആ സഹോദരങ്ങളെ, അതാണ് തഖ്വ. ഈ ആയത്ത് കൊണ്ട്, ഈ നമസ്കാരം കൊണ്ട്, നോമ്പ് കൊണ്ട്, ഇന്ന സ്വലാത്ത അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, അല്ലേ? മ്ലേച്ഛവൃത്തികളിൽ നിന്ന്, നീചവൃത്തികളിൽ നിന്ന് നമസ്കാരം മനുഷ്യനെ തടയുമെന്ന് പറയുമ്പം അത് തടയുന്നുണ്ടോ സഹോദരങ്ങളെ? അത് തടയുന്നില്ലെങ്കിൽ നമസ്കാരത്തിനല്ല കുഴപ്പം, അല്ലേ? നമസ്കാരം എന്ന ആ പ്രക്രിയക്കല്ല കുഴപ്പം, ആ വ്യക്തിക്കാണ് കുഴപ്പം. അയാളുടെ നമസ്കാരം ശരിയായിട്ടില്ല, അയാൾ നമസ്കാരത്തെ മനസ്സിലാക്കേണ്ട പോലെ മനസ്സിലാക്കിയിട്ടില്ല. അതേപോലെ സഹോദരങ്ങളെ, നോമ്പ്, അതാ പറഞ്ഞത്, ഈ ഒരു തഖ്വ, ആ തഖ്വയുണ്ടാകാനാണ് നോമ്പ്. അപ്പൊ നോമ്പ് കഴിയുമ്പം എൻ്റെ തഖ്വയിൽ മാറ്റമുണ്ടായോ? എൻ്റെ നിസ്കാരമൊക്കെ ഒന്നുകൂടി നന്നായോ? ഒന്നുകൂടി സ്ട്രക്ചേർഡായോ? അല്ലേ? ഞാൻ സ്ട്രിക്റ്റ്, ജമാഅത്തിന് സ്ട്രിക്റ്റ് അല്ലാത്ത ഒരാൾ നോമ്പ് കഴിയുന്നതോട് സ്ട്രിക്റ്റ് ആകണം. സുന്നത്ത് നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ അലംഭാവം വെച്ച് പുലർത്തുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം റമദാൻ കഴിയുന്നതോടി കുറച്ച് കുറച്ചും കൂടിയും അതിലൊക്കെ ഒരു കണിശത ഉണ്ടാക്കണം, അല്ലേ? സ്വകാര്യമായി കൊണ്ട് നടക്കുന്ന തെറ്റുകൾ അത് ഈ റമദാനിൽ ഉപേക്ഷിക്കാൻ തയ്യാറാകണം. റമദാനിന് ശേഷം വീണ്ടും അതിലേക്ക് തിരിച്ചു പോകാൻ തയ്യാറാകരുത്. അങ്ങനെ ഒരു മാറ്റമുണ്ടെങ്കിലേ ആ നോമ്പിൻ്റെ നോമ്പിൻ്റെ ഉദ്ദേശം പൂർത്തീകരിക്കുള്ളൂ. അതാണ് ലഅല്ലക്കും തത്തക്കൂൻ. അത് സഹാബത്തിനുണ്ടായിരുന്ന, ഞാൻ പറഞ്ഞതാണ്, അറിവ് അറിവ് ഇന്നത്തെ കാലത്തൊരു വിഷയമല്ല. അറിവ് കിട്ടാൻ ഒരു പ്രയാസമില്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഏറ്റവും നന്നായി ഒരു മാസം രണ്ടു മാസമൊക്കെ വഴിദൂരം സഞ്ചരിച്ചിട്ടാണ് സഹാബത്ത് ഒരു ഹദീസ്, അല്ലേ, ഒരു സഹാബിയിൽ ഒരു ഹദീസുണ്ട് എന്ന് കേൾക്കുമ്പോൾ എന്താണ് താബീങ്ങൾ ഒന്നും രണ്ടും മാസം സഞ്ചരിച്ചിട്ടാണ് ഹദീസ് സ്വീകരിച്ചിരുന്നത്. ഖുർആനിൻ്റെ ഒരു പദത്തിൻ്റെ അർത്ഥമറിയാൻ ഒരു മാസം ഇബ്നു അബ്ബാസ് സഞ്ചരിച്ചതായി റളിയല്ലാഹു അൻഹു സഞ്ചരിച്ചതായി നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. ഇന്നൊരു പ്രയാസമില്ല. ഇന്ന് ഖുർആനിൻ്റെ ഖുർആനിൻ്റെ ഡിക്ഷണറി ഉണ്ട്, ഹദീസിൽ മാത്രം വരുന്ന ലഫ്ലുകളുടെ ഡിക്ഷണറി ഉണ്ട്. ഇതൊക്കെ ചെറിയ ആപ്പായിട്ട് ഡൗൺലോഡ് ചെയ്ത് സെർച്ച് അടിച്ചാൽ മതി, ഒരു പ്രയാസമില്ല. ഓരോ തഫ്സീറുകൾ എല്ലാം അവൈലബിൾ ആണ് ഇംഗ്ലീഷിലും. ഇനിയിപ്പോൾ പല പല അറബി ആപ്പുകളും അതിൻ്റെ മേലെ എന്ത് കാണിക്കുന്ന നിങ്ങൾ ഇംഗ്ലീഷ് അറബി ഓപ്ഷൻ കാണിക്കും. അതേ സാധനം ഒരു ബട്ടൺ നിൽക്കുക അതിൻ്റെ ഇംഗ്ലീഷിന് വരും. അറബി അറിയെങ്കിലും അറബി അറിയില്ലെങ്കിലും സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കാൻ മാത്രം ഇൻഫർമേഷൻ ഇൻഫർമേഷൻ അതിൻ്റെ ഏറ്റവും വികസിച്ച് നിൽക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് അറിവല്ല പ്രശ്നം, ഇൻഫർമേഷൻ അല്ല പ്രശ്നം, ആ അറിവിനെ പ്രയോഗവൽക്കരിക്കുക. അവിടെയാണ് സഹാബത്ത്, അവിടെയാണ് സഹാബത്ത് നമ്മുടെ മുന്നിൽ മാതൃകയാകുന്നത്. അള്ളാന്റെ റസൂൽ എന്ത് പറഞ്ഞോ അതവർ അതവരങ്ങോട്ട് അതവർ യാഥാർത്ഥ്യവൽക്കരിക്കുകയാണ്, അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതൊരു കാര്യം പറഞ്ഞാലും അതിൻ്റെ അപ്പൊ തന്നെ അതിൻ്റെ റിസൾട്ട് കാണുക. ലൻ തനാലുൽ ബിർറ, അള്ളാന്റെ റസൂല് അള്ളാന്റെ റസൂല് സൂറത്ത് ഓതി കൊടുക്കുകയാണ്. ലൻ തനാലുൽ ബിർറ എന്ന സൂറത്തു ആലി ഇമ്രാനിൻ്റെ ആയത്ത് ഓതി കൊടുക്കുമ്പോൾ എന്താണ്? ലൻ തനാ ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ വമാ തുൻഫിഖൂ മിൻ ഷൈഇൻ ഫഇന്നല്ലാഹ ബിഹി അലീം. നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾക്ക് പുണ്യം നേടാനാവുകയില്ല എന്ന് അള്ളാഹു ആയത്തിറക്കിയിട്ടുള്ളൂ. അപ്പം തന്നെ അബൂ ത്വൽഹ റളി അല്ലേ, അപ്പം തന്നെ അബൂ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കളിൽ വെച്ച് ഏറ്റവും പ്രിയങ്കരമായ ആ ബൈറൂഹാഹ് തോട്ടം അല്ലേ, മദീന പള്ളിക്ക് ചേർന്ന് നിൽക്കുന്ന തോട്ടാണ്. മദീന പള്ളിൻ്റെ മുമ്പ് തന്നെയാണ് അന്നത്തെ കാലത്ത്. ഇന്ന് മദീന പള്ളിൻ്റെ ഉള്ളിലാണ് ആ സ്ഥലം കിടക്കുന്നത്. ഇന്ന് പോയാൽ നമുക്ക് ആ ബൈറൂഹാഹ് തോട്ടത്തിലെ കിണറുള്ള സ്ഥലമൊക്കെ അവിടെ എപ്പോഴും നമുക്ക് കാണാൻ പറ്റും. അവിടെ കാർപ്പറ്റ് ഇടാത്തൊരു സ്ഥലത്ത് ഒരു സഹോദരൻ കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നു, ഇവിടെയാണ് ആ തോട്ടം ഉണ്ടായിരുന്നത്, ഇവിടെയാണ് ആ കിണറുണ്ടായിരുന്നത് വരെ കാണിച്ചു തന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും ആ ചൂടുള്ള സമയത്ത് ആ തോട്ടത്തിൽ പോയി വിശ്രമിക്കുമായിരുന്നതാണ്. മദീന പള്ളിൻ്റെ മുമ്പിലെ തോട്ടാണ്, ഏറ്റവും നല്ല ആരുടെയും മനം കവരുന്ന തോട്ടാണ്. ആ തോട്ടം അള്ളാന്റെ റസൂലിൻ്റെ മാർഗത്തിലാണ് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. ഈ ആയത്തിറങ്ങിയപ്പോൾ എന്താ ആയത്തിന് പറയണത്? നിങ്ങൾക്കിഷ്ടപ്പെട്ടത് നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് വരെ നിങ്ങൾ നിങ്ങൾക്ക് പുണ്യം നേടാൻ കഴിയില്ല എന്നാണ്. ആ ആയത്തിൻ്റെ ഇറങ്ങിയപ്പോത്തിന് അത് കൊടുക്കുകയാണ് സഹോദരങ്ങളെ, അതിൽ കൊടുക്കുകയാണ്, അള്ളാഹിൻ്റെ റസൂലിന് കൊണ്ടുപോയിട്ടാണ് കൊടുക്കുകയാണ്, ആണ് സമർപ്പിക്കുകയാണ്. അതേപോലെ അവിടെ നിൽക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കളിൽ ഏറ്റവും അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതായിട്ടുണ്ടാകുന്നത് ഖൈബർ യുദ്ധത്തിൽ ഗനീമത്തായിട്ട് കിട്ടിയ ഒരു തോട്ടമുണ്ടായിരുന്നു, ഒരു തോട്ടമുണ്ടായിരുന്നു, ഒരു ഓഹരി ഉണ്ടായിരുന്നു. അത് ആ ഉമറിന് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ സ്ഥലം. ആ ഓഹരിയാണ് ഈ ആയത്തിറങ്ങിയപ്പം ഉമർ റളിയല്ലാഹു അൻഹു കൊണ്ടുപോയിട്ട് നബിക്കാണ് കൊടുത്തത്. ആ നിങ്ങൾക്ക് ഇവിടെ Malappuram ത്ത് റോഡ് സൈഡിൽ പത്ത് സെൻറ്റ് സ്ഥലം ഉണ്ട് പറഞ്ഞാൽ സഹോദരങ്ങളെ, ഒരു പള്ളി വെക്കാൻ ചോദിച്ചാൽ ഒന്നും വേണ്ട, എന്തെങ്കിലും അത് പള്ളിക്ക് ഒരു വീഡിയോ റൂം ഉണ്ടാക്കി പള്ളിക്ക് സ്വതക്കത്തും ജാരിയായിട്ട് കൊടുക്കാൻ പറഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ കഴിയില്ല. അതാണ് നമ്മളും തമ്മിലുള്ള വ്യത്യാസം. നമ്മളെന്താ പറയുക, ഇപ്പം തൽക്കാലം എന്തെങ്കിലും തരാന്നാ പറയുക, അതൊന്നും ഇപ്പം ആലോചിക്കാൻ പറ്റില്ല. എന്താ ഇപ്പം ഇത്? ഏഹ് അതൊന്നും ആലോചിക്കാൻ പറ്റില്ല. ഇപ്പം എന്തെങ്കിലും വേണമെങ്കിൽ ചെറിയ പൈസ തന്ന് നമ്മൾ ഒഴിവാക്കുക ചെയ്യുക. അങ്ങനത്തെ ഒന്നും നമുക്ക് ആലോചിക്കാൻ പറ്റാത്ത കാര്യമാണ് അല്ലേ? റോഡ് സൈഡിൽ നല്ലൊരു സെൻറ്റ്, ഒരു പത്ത് സെൻറ്റ് സ്ഥലം, ഒരു റൂം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ വാടക ഈ പള്ളിക്ക്, ഈ മദ്രസക്ക്, ഈ സ്ഥാപനത്തിക്ക് കാലാകാലം കൊടുക്കണം എന്ന് പറയുമ്പം അത് കാലാകാലം സ്വതക്കത്തുൻ ജാരിയ എന്നാണ്. മരിച്ചങ്ങോട്ട് പിരിയുമ്പം മൂന്ന് കാര്യങ്ങളാണ് ബാക്കിയാകുക. അത് അള്ളാന്റെ റസൂൽ ഓരെ പഠിപ്പിച്ചു സഹോദരങ്ങളെ. ഏ ഒരു മനുഷ്യൻ മരിച്ചാൽ മൂന്ന് കാര്യമാണ് ബാക്കിയാകുക, ബാക്കിയൊക്കെ മുറിഞ്ഞു പോവുകയാണ്. എന്താണ്? ഒന്ന് വലതുൻ സ്വാലിഹുൻ, സ്വാലിഹായ സന്താനാണ് അല്ലേ? സ്വതക്കത്തുൻ ജാരിയ, ജാരിയായ സ്വതക്ക. ഇതേപോലത്തെ ഒരു സ്വതക്ക, കാലാകാലം നിൽക്കുന്നൊരു സ്വതക്ക ഉണ്ടല്ലോ, നിലനിൽക്കുന്നൊരു ഒരു വഖഫോ എന്തെങ്കിലും ഒരു സ്വതക്ക ഉണ്ടെങ്കിൽ അത് മരിക്കോളം കബർക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അവരതിന് തയ്യാറായിരുന്നു. അവർ ഞമ്മക്കോ ഞമ്മക്കത് ആലോചിക്കാൻ പറ്റില്ല. നമ്മൾ ദുനിയാവിലേക്ക് തൂങ്ങി നിൽക്കുകയാണ്. നമ്മളെന്താ പറയുക, നമ്മളിതൊക്കെ ഞാൻ ആസ്വദിച്ചിട്ട് നമ്മൾ മരിച്ചു പോകുള്ളൂ എന്നുള്ള നമ്മളെ വിചാരം. സഹോദരങ്ങളെ, എത്ര വലിയ ആൾക്കാരാണെങ്കിലും മരണം എന്ന് പറഞ്ഞാൽ എത്ര സമ്പത്ത്, നിങ്ങൾക്ക് ജീവൻ്റെ വില മനസ്സിലാവും അല്ലേ? മരിക്കാണ് ഒരു മരണ ഒരു മരണാസന്നനായി കിടക്കുന്ന ഒരാൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ സന്തോഷമല്ല എന്നാണ്. അതിനേക്കാൾ വലിയ, അതിനെത്ര പൈസയും കൊടുക്കും. ഇവിടെ എത്ര വലിയ മുതലാളിയാണെങ്കിലും അയാളുടെ സമ്പാദ്യം മുഴുവൻ കൊടുത്തിട്ടാണെങ്കിലും ഒരു അസുഖം ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ അയാൾ മാറ്റുന്നാണ് അല്ലേ? എനിക്കറിയുന്ന എനിക്കറിയുന്ന ഞാനൊക്കെ ഈ ഫീൽഡിലേക്ക് പ്രവേശിക്കുമ്പം തന്നെ ഉള്ളൊരു വലിയ ഡോക്ടറുണ്ട് ഞാനറിയണേ, വേറെ നാട്ടുകാരനാണ്. അദ്ദേഹം ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ലങ്ങും ഹൃദയവും ശ്വാസകോശവും ഹൃദയവും ഒന്നിച്ച് മാറ്റി വെച്ചേക്കാണ്.
എഴുപത്തഞ്ച് എൺപത് വയസ്സ് പ്രായമാണ്. ശ്വാസകോശം ഹൃദയം അമേരിക്ക കൊണ്ടുപോയിട്ട് മുപ്പത് കോടി റുപ്യ ചെലവ്. മുപ്പത് കോടി റുപ്യക്ക് ഒരു പുരുഷായുസിൽ സമ്പാദിച്ച മുഴുവൻ അദ്ദേഹം ചെലവാക്കിയിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്ര കണക്കൂട്ടിയാലും എത്തിക്കിട്ടില്ല മുപ്പത് കോടി. പക്ഷേ എം എഴുപത്തഞ്ച് വയസ്സിൽ ഇനി എത്ര കാലം എത്ര പോവും മാക്സിമം പോയാൽ കൊടുക്കും. അതാണ് മനുഷ്യൻ, അതാണ് മനുഷ്യൻ സഹോദരങ്ങളെ. അതുകൊണ്ട് ഇത് അത്ര എങ്ങനെ പോയാലും അത്രേ പോകുള്ളൂ സഹോദരൻ. അത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞേ, നമ്മൾ ഫ്രെയിം മാറ്റണം. ജീവിതത്തിൻ്റെ ലക്ഷ്യമായിട്ട് നമ്മൾ മനസ്സിൽ അവിടേക്ക് നമ്മൾ തിരിച്ചു വരണം. ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് എന്നത് ഈ മരണത്തോട് അവസാനിക്കുന്ന ഒരു ചെറിയ ഫ്രെയിമിൽ നിന്ന് ഒരു വിശ്വാസി ഒരു വലിയ ഫ്രെയിമിലേക്ക് ജീവിതത്തെ മാറ്റണം എന്നുള്ളതാണ്. ആ ഫ്രെയിം എന്താണ്? മരണത്തോടുകൂടി ആരംഭിക്കുന്നതാണ് യഥാർത്ഥ ജീവിതമെന്ന ഒരു വലിയ ഫ്രെയിമിലേക്ക് നമുക്ക് കാര്യങ്ങൾ ചിന്തിക്കാൻ പറ്റണം. അപ്പോളേ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോളേ ഒരാൾ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് ബോധവാനാകുള്ളൂ. അതാണ് സഹാബത്ത് മനസ്സിലാക്കിയത്. വബിൽ ആഖിറതി ഹും യൂഖിനൂൻ. വിശ്വാസികളെ പറ്റി പറഞ്ഞുകൊടുത്ത് വിശ്വാസികളെ പറ്റി പറഞ്ഞുകൊടുത്ത് സൂറത്തുൽ ബഖറയിൽ ഖുർആന്റെ തുടക്കത്തിൽ അല്ലാഹു അടിവരട്ട് പറഞ്ഞതാണ് വബിൽ ആഖിറതി ഹും യൂഖിനൂൻ. ആരാണ് വിശ്വാസികൾ? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക വമാ ഉൻസില മിൻ ഖബ്ലിക് വബിൽ ആഖിറതി ഹും യൂഖിനൂൻ. ആരാണ് വിശ്വാസികൾ? അവർ ഗൈബിൽ വിശ്വസിക്കുന്നവരാണ്. അത് വല്ലാത്തൊരു വിശ്വാസമാണ്. സ്വർഗമുണ്ട്, നരകമുണ്ട്, ഒന്നും കണ്ടിട്ടല്ല അല്ലേ? മലക്കുണ്ട്, പ്രവാചകന്മാർ, ആദം നബി ഉണ്ട്, മൂസാ നബി ഉണ്ട്, ഈസാ നബി ഉണ്ട്. നിങ്ങൾ വല്ലതും കണ്ടുകണോ? ഈസാ നബിനെ കണ്ടുകണോ? മൂസാ നബിനെ കണ്ടുകണോ? മൂസാ നബിന്റെ വടി കണ്ടുകണോ? പക്ഷെ ആ വടിയിൽ നമ്മൾ വിശ്വസിക്കണ്ട, അങ്ങനെ വടി ഉണ്ട് എന്നുള്ളത്. അതാണ് വിശ്വാസം. അത് ഗൈബാണ് അല്ലേ? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗൈബായ വിശ്വാസമാണ്. യുഅ്മിനൂന ബിൽ ഗൈബ് വയുഖീമൂന സ്വലാത്ത, നമസ്കാരം നിലനിർത്തും അല്ലേ? എന്നിട്ട് പിന്നെ പറയണത് മുൻപ് അവതരിച്ച വേദഗ്രന്ഥങ്ങൾ അതൊക്കെ വിശ്വസിക്കും നമ്മൾ. പിന്നെ വബിൽ ആഖിറതി ഹും യൂഖിനൂൻ, മരണാനന്തര ജീവിതത്തിൽ അവർ അടിയുറച്ച് ദൃഢമായി വിശ്വസിക്കുന്നുണ്ട്. അത് സഹാബത്തിനുണ്ടായിരുന്നു. അത് സഹാബത്ത് മരിച്ചു ചെന്നാൽ സ്വർഗം കിട്ടുമെന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരാൾ യുദ്ധത്തിന് പോവുക എന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കി. പണ്ടത്തെ കാലത്തെ യുദ്ധം എന്നാൽ ഇന്നത്തെ മാതിരത്തെ ബങ്കറിൻ്റെ ഉള്ളിൽ കയറി ഒളിച്ചിക്കല്ല. യുദ്ധം എന്ന് പറഞ്ഞാൽ നേരെ മുന്നിക്കണ് ചെല്ലാണ്, കുന്തും കുന്തും വാളും ആണ്ട് പോയി മുന്നിൽ നിന്നാൽ മരിക്കാനുള്ള ചാൻസ് തൊണ്ണൂറ് ശതമാനത്തിൻ്റെ മുകളിലാണ് യുദ്ധത്തിന് പോകുക പറഞ്ഞാൽ. മുന്നിൽ പോയി നിൽക്കുക എന്ന് പറഞ്ഞാൽ പണ്ടത്തെ മാതിരത്തെ യുദ്ധമല്ല. അപ്പോൾ ഒരാൾ യുദ്ധത്തിന് പോകാൻ തയ്യാറായി എന്ന് പറഞ്ഞാൽ തന്നെ അയാളുടെ മനസ്സെന്താണ്? മനസ്സെന്താണ്? മരിക്കാൻ തയ്യാറായി എന്നുള്ളതാണ്. സഹോദരങ്ങളെ, എന്തിനാണ് നമ്മൾ ജീവിക്കണത് അല്ലേ? ആ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? മരണാനന്തര ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ തൃപ്തി നേടണം, സ്വർഗം കിട്ടണം, അള്ളാഹുവിൻ്റെ വിരുന്നായ സൽക്കാരമായ ആ സ്വർഗത്തിൽ പ്രവേശിക്കണം. ഈ രണ്ട് കണ്ണുകൊണ്ട് എൻ്റെ റബ്ബിനെ കാണണം. അതാണൊരു വിശ്വാസിയുടെ ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ആഗ്രഹം, ലക്ഷ്യതാണ്. ആ ലക്ഷ്യത്തിലേക്കുള്ള എളുപ്പമാണെന്ത്? ജിഹാദ് എന്നുള്ളത്.
അതങ്ങനെ മനസ്സിലാക്കുമ്പോൾ അതൊരു പ്രയാസം ഉണ്ടാവില്ല. നേരെ മറിച്ചോ നേരെ മറിച്ച് നമ്മൾ കാണുന്ന എന്താണ്? നമ്മൾ കാണുന്നത് ഇതൊക്കെ വലിയ, അതൊക്കെ സ്വർഗം കിട്ടാപ്പോൾ യുദ്ധത്തിന് പോകണമെന്നില്ലല്ലോ അല്ലേ, നിസ്കരിച്ച് നോൻപോറ്റ് സ്വർഗം കിട്ടില്ലെന്ന് നമ്മൾ വിചാരിച്ച. തൽക്കാലം അങ്ങോട്ട് പോകാതെ എന്നാലും സ്കൂട്ടായാലും നമ്മളിപ്പോൾ നിസ്കരിച്ച് ശിർക്ക് ചെയ്യാന്നാ പോരെ, ശിർക്ക് ചെയ്യാന്ന് പോരെ. അതാണ് നമ്മൾ നോക്കുക, ശിർക്ക് ചെയ്യാന്നാലും സ്വർഗം കിട്ടുമല്ലോ, അത്രയ്ക്ക് വലിയ അത്രങ്ങാനത്തെ സ്വർഗം മതി എന്നാണ്. പക്ഷേ അവർ സഹോദരങ്ങളെ മത്സരിക്കുന്നു, അവർ മത്സരിക്കുന്നു അല്ലേ. ഞങ്ങളാ യുദ്ധത്തിന് പോകാനുള്ള ഒരു മനസ്സ് എന്ന് പറയുമ്പം അത് അത് വല്ലാത്തൊരു മനസ്സാണ്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് സഹോദരങ്ങളെ ആ യുദ്ധത്തിന്, ജിഹാദിന് അങ്ങനെ പ്രതിഫലം കൊടുക്കുന്നത്. സ്വർഗമല്ലാതെ പ്രതിഫലമില്ല അല്ലേ. ജിഹാദിന് സ്വർഗമല്ലാതെ യുദ്ധ കിതാലായ സ്വർ ആ യുദ്ധത്തിൽ ഒരാൾ പങ്കെടുത്താൽ അതിന് സ്വർഗമല്ലാതെ പ്രതിഫലമില്ല എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ്? അതങ്ങനെയാണ്. ആ ഒരു മനസ്സുള്ളവനെ അതിന് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് സഹോദരങ്ങളെ അത് അത് തെളിയിച്ചവരാണ് സഹാബത്ത്. ആ ആറ്റിറ്റ്യൂഡ് നമുക്ക് കാണിച്ചു തന്നവരാണ് സഹാബത്ത്. അതിനും മാതൃകയായി നിൽക്കുന്നവരാണ് സഹാബത്ത്. ഓരോ സഹാബികളും അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്.